അസ്സലാമു അലൈക്കും, welcome back to your channel. നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട്. അതേപോലെ നമ്മളെ തുടർന്നുള്ള വീഡിയോസിന് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണം. പിന്നെ അതുപോലെ തന്നെ നമ്മളെ വീഡിയോ കാണുമ്പം ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അതേപോലെ തന്നെ നമ്മളെ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. ഇന്നിതാ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് ആലു പൊറോട്ടയാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു മൂന്ന് ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് പിന്നെ നടുക കീറിയിട്ടൊന്ന് പുഴുങ്ങാനായിട്ട് വെക്കണുണ്ട്. കുക്കറിലാവുമ്പോൾ ഒരു രണ്ട് മൂന്ന് വിസിലടിച്ച് കഴിഞ്ഞാൽ വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ ഞാൻ കുക്കറിലാണ് കേട്ടോ ഇത് വേവിച്ചെടുക്കണത്. അതിക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിക്കണ്. അതേപോലെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഗ്യാസ് മേലെ നമുക്ക് വേവിക്കാൻ വെക്കാം. ഒരു രണ്ട് മൂന്ന് വിസിലടിച്ച് കഴിഞ്ഞാൽ ഉരുളക്കിഴങ്ങ് വെന്ത് കിട്ടും കേട്ടോ. ഇനി നമുക്ക് അതിക്കുള്ള മാവ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഗോതമ്പ് പൊടി വെച്ചോ അല്ലെങ്കിൽ മൈദ വെച്ചോ ഒക്കെ മാവ് ഉണ്ടാക്കിയെടുക്കുക. ഞാനിപ്പോൾ ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് കേട്ടോ പിന്നെ ഇതിക്കുള്ള മാവ് റെഡിയാക്കി എടുക്കണത്. അപ്പോൾ നമ്മൾ മസാല എത്രയാണോ ഉണ്ടാക്കുന്നത് അതിനനുസരിച്ചിട്ട് പിന്നെ പൊടി എടുക്കണം. അപ്പോൾ ഞാൻ മൂന്ന് ഉരുളക്കിഴങ്ങാണ് പുഴുങ്ങാൻ വെച്ചിരുന്നത്, ഒരു മീഡിയം സൈസിലുള്ള. അപ്പോൾ ഞാനൊരു മൂന്ന് കപ്പോളം പിന്നെ ഗോതമ്പ് പൊടി എടുക്കണുണ്ട് കേട്ടോ. പിന്നെ ചൂടുവെള്ളത്തിൽ കുഴച്ചെടുക്കണമെന്നൊന്നുമില്ല, പച്ചവെള്ളത്തിൽ കുഴച്ചെടുത്താലും മതി. ഞാൻ പച്ചവെള്ളത്തിലാണ് കേട്ടോ കുഴച്ചെടുക്കണത്. അപ്പോൾ പൊടിയൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കുക. നമ്മളെ വീട്ടിൽ എത്രയാണോ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടത് എന്നൊക്കെ നമുക്കറിയാലോ. അപ്പോൾ അതിനനുസരിച്ചിട്ടൊക്കെ എടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഒരു മൂന്ന് കപ്പോളം പൊടി എടുത്തിട്ടുണ്ട്. ഇത് അരക്കപ്പാണ് കേട്ടോ, അതുകൊണ്ടാണ് കുറേ വട്ടം ഇങ്ങനെ പൊടി ഇട്ട് കൊടുക്കണത് കാണുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ മൂന്ന് കപ്പോളം ഉണ്ടാവും ഈ ഒരു പൊടി. പിന്നെ അതിക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തു. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് പച്ചവെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ ഞാനത് കുഴച്ചെടുക്കുന്നത്. ആദ്യം തന്നെ ഒരുപാട് ഒഴിച്ചു കൊടുക്കാതെ കുറേശ്ശെ കുറേശ്ശെ പച്ചവെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് റെഡിയാക്കണ പോലെ മാവ് കുഴച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെ വീഡിയോ ആദ്യമൊക്കെ ഒരുപാട് കൂട്ടുകാർ കണ്ടിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഓരൊക്കെ നല്ല നല്ല കമൻസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിന്. അപ്പോൾ സ്ഥിരമായിട്ട് വരുന്ന കമൻറ്റ് കാണാനൊരു പൊറുതികേടാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എന്താ പറ്റിയതെന്ന് അറിയില്ല. നമ്മൾ ഇടുന്ന വീഡിയോ ഇഷ്ടപ്പെടായിട്ടാണോ അതോ എന്തെങ്കിലും ബിസിയിലാണോ എന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ഇനി വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു കമൻറ്റ് ഇടുകൊണ്ട് എൻ്റെ ഒരു സമാധാനത്തിന്.
പിന്നെ ഞങ്ങളോട് പറയലില്ലേ, നമ്മളെ വീഡിയോ കാണുമ്പോൾ നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും എന്താണോ നിങ്ങൾക്ക് തോന്നുന്നത് അത് നിങ്ങൾ കമൻറ്റ് ചെയ്തോളുണ്ട്. അപ്പോൾ നെഗറ്റീവ് എന്തെങ്കിലും ആണെന്നുണ്ടെങ്കിൽ എന്നെക്കൊണ്ട് തിരുത്താൻ പറ്റണതാണെങ്കിൽ എനിക്ക് തിരുത്താലോ, അത് വിചാരിച്ചിട്ടാണ് കേട്ടോ അങ്ങനെ പറയുന്നത്. അപ്പോൾ നമ്മളെ ചപ്പാത്തി മാവൊക്കെ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇനി നമ്മളെ ചപ്പാത്തി പരത്തണ ആ ഒരു ഷീറ്റ് ഇവിടെ കൗണ്ടർ ടോപ്പുമ്പോൾ വിരിച്ചിട്ട് അതിന്മേലിട്ടിട്ട് ഒന്നും കൂടെ കുഴച്ചെടുക്കുന്നുണ്ട്. ലാസ്റ്റ് ഞാൻ എൻ്റെ കയ്യുമ്പോൾ കുറച്ച് ഓയിലാക്കിയിട്ടൊന്ന് കുഴച്ചെടുത്തതാണ് കേട്ടോ. ഇനി നമുക്കിത് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ നമുക്ക് ഇതിലേക്കുള്ള മസാലയൊക്കെ റെഡിയാക്കി എടുക്കണമല്ലോ. അപ്പോൾ ഞാൻ പോയിട്ട് സവാളയൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. രണ്ട് സവാളയാണ് കേട്ടോ എടുത്തിനത്. അതേപോലെ രണ്ട് പച്ചമുളകും പിന്നെ കുറച്ച് മല്ലിയിലയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയമൊക്കെ ആയപ്പോൾ തന്നെ നമ്മൾ കുക്കറൊക്കെ വിസിലടിച്ച് ഞാൻ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇനിയിപ്പോൾ നമുക്ക് മസാല റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാനൊരു പാൻ ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് സവാള ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ് ആദ്യം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി അതൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ, നിങ്ങൾക്ക് അതൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. പിന്നെ അതേപോലെ തന്നെ ചിക്കന് ചെറുതാക്കിയിട്ട് പിച്ചിട്ട് ചിക്കനോ അതല്ലാന്നുണ്ടെങ്കിൽ ബീഫ് ചെറുതാക്കിയിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് അതോ അല്ലെങ്കിൽ മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക, അങ്ങനെയൊക്കെ വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. അതൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്യാം. ഞാൻ ഇപ്പോൾ സവാള മാത്രമാണ് കേട്ടോ ഇത് ഇതേപോലെ വഴറ്റിയെടുക്കണത്. അപ്പോൾ സവാള വഴന്ന് വന്നിട്ട് പിന്നെ ഞാനതിക്ക് പച്ചമുളക് ചേർത്ത് കൊടുത്തു. പിന്നെ കുരുമുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പ് സവാള വഴറ്റിയപ്പോൾ നേരത്തെ തന്നെ കുറച്ച് ചേർത്തിട്ടുണ്ട്. ഇനി പിന്നെ നമ്മൾ ഉരുളക്കിഴങ്ങ് വേവിച്ചപ്പം ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ കുറച്ച് ഉപ്പ് ഇട്ടാൽ മതി കേട്ടോ. പിന്നെ അതേപോലെ ഗോതമ്പ് പൊടിൻ്റെ മാവിലും നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്, അപ്പോൾ ഉപ്പ് ഏറിപ്പോവും. അതുപോലെ തന്നെ എരിവൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പിന്നെ മുളക് പൊടിയൊക്കെ ചേർക്കണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ പച്ചമുളകും ചേർത്തിട്ടുണ്ട്, അതേപോലെ കുരുമുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇനി മുളക് പൊടിയും കൂടിയൊക്കെ ചേർക്കുമ്പോൾ പിന്നെ എരിവ് കൂടും. അതേപോലെ ഗരം മസാലയൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. അങ്ങനെ മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുത്തു. അത് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ പുഴുങ്ങി വെച്ച ഉരുളക്കിഴങ്ങ് ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ആ മസാലയൊക്കെ ഈ ഉരുളക്കിഴങ്ങക്ക് നല്ലോണം പിടിക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതൊക്കെ അധികം ആൾക്കാരും ഉണ്ടാക്കുന്ന റെസിപ്പി തന്നെ ആവും, എന്നാലും അറിയാത്തവരുണ്ടെങ്കിൽ ഇതേപോലെ ഉണ്ടാക്കിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നല്ലോണം മിക്സാക്കി കൊടുത്തതിന് ശേഷം ഞാൻ കുറച്ച് മല്ലിയില അരിഞ്ഞു വെച്ചിരുന്നല്ലോ ഇവിടെ, അതും ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ, മസാല റെഡി ആയിട്ടുണ്ട്. ഇനി അത് ചൂടാറിയിട്ട് നമുക്ക് ചെറിയ ബോൾസ് ആക്കിയിട്ട് എടുക്കണം. പിന്നെ അതാ നമ്മളെ ഗോതമ്പ് പൊടിൻ്റെ മാവ് പിന്നെ എടുത്തിട്ട് അതും കുഴച്ചിട്ടിനി പിന്നെ ഉരുളകളൊക്കെ ആക്കിയിട്ട് നമുക്ക് പരത്തിയെടുക്കണം. അപ്പോൾ നമ്മൾ ചപ്പാത്തിക്ക് എടുക്കണ അത്ര വലിപ്പത്തിലല്ല കേട്ടോ ഞാൻ ഇതിന് ഓരോ ബോൾസ് കൊടുക്കണത്, കുറച്ച് വലിയ ബോൾസ് ആക്കിയിട്ടാണ് എടുക്കണത്. ഇത് നമ്മൾ സാധാരണ ചപ്പാത്തി രണ്ടെണ്ണം കഴിക്കണത് ഇതൊന്ന് കഴിച്ചാൽ മതി കേട്ടോ, എന്നാൽ തന്നെ വയറ് ഫില്ലാവും. അപ്പോൾ ഞാൻ അതിനനുസരിച്ചിട്ടാണ് പിന്നെ മാവ് ഇതേപോലെ ഉരുളകളാക്കിയിട്ട് എടുക്കണത്.
അപ്പോൾ എനിക്ക് ഈ ഒരു മാവ് കൊണ്ട് പത്ത് ബോൾസാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഞാൻ മൂന്ന് കപ്പോളം പൊടിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പത്ത് ബോൾസ് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉരുളക്കിഴങ്ങിൻ്റെ മസാല അതേപോലെ തന്നെ ഞാൻ പത്ത് ബോൾസാക്കി എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയ ബോൾസാക്കിയിട്ട് തന്നെയാണ് കേട്ടോ അതും എടുത്തിട്ടുള്ളത്. പിന്നെ പരത്താനുള്ള പൊടിയൊക്കെ കൊണ്ടുവന്ന് വെച്ചു. ഇനി ഇതൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ ആദ്യം ഇതാ ഇതിങ്ങനെ കൈക്ക് എടുത്തിട്ട് ഇതേപോലെ ഇങ്ങനെ ഒന്ന് പിന്നെ നമ്മളെ കൈ കൊണ്ട് ഇതേപോലെ ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. ഇത് പിന്നെ എങ്ങനെ പറയുന്നൊന്നും എനിക്ക് അറിയണില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ആക്കി കൊടുക്കേണ്ടതെന്നൊക്കെ പറയുന്നത്. നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ടല്ലോ, അപ്പോൾ അതേപോലെ ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഒരു കുഴിയൊക്കെ കിട്ടുമല്ലോ, അപ്പോൾ അതിക്ക് നമ്മളെ ആ ഉരുളക്കിഴങ്ങിൻ്റെ മസാല വെച്ച് കൊടുക്കുക. പിന്നെ നമ്മളെ കൈ കൊണ്ട് തന്നെ ഇതിങ്ങനെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക. ഫില്ലിങ് പുറത്ത് വരാത്ത രീതിയിൽ ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് വീണ്ടും ഇത് പരത്തിയെടുക്കണം. ഫില്ലിങ് പുറത്ത് വരുന്നത് ശ്രദ്ധിക്കണം കേട്ടോ, പുറത്ത് വരാതെ വേണം ഇങ്ങനെ ചെയ്യാൻ. അപ്പോൾ ഇതാ ഇതേപോലെ ഞാൻ ബോൾസ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി കൈ കൊണ്ട് ഒന്നും കൂടെ അങ്ങനെ ഉരുട്ടി കൊടുക്കുന്നുണ്ട്. ഇപ്പം മസാലയൊന്നും പുറത്ത് കാണണമൊന്നുമില്ല കേട്ടോ, ചെറുതായിട്ടൊരു ഇത്തിരി കാണുന്നുണ്ട് ഫസ്റ്റിൽ നമ്മൾ ഉണ്ടാക്കിയത്. ബാക്കിയില്ലേനൊന്നും കുഴപ്പമില്ലേനി കേട്ടോ, എന്നാലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കിത് പൊട്ടാതെ ഒന്ന് പരത്തിയെടുക്കണം. അപ്പോൾ ഞാൻ പൊടിയിൽ ഇങ്ങനെ രണ്ട് ഭാഗവും ഒന്ന് മുക്കി കൊടുത്തിട്ട് എൻ്റെ കൈ വെച്ചിട്ട് തന്നെ അതേപോലെ എല്ലാ ഭാഗത്തേക്കും ഒന്നിങ്ങനെ കൈ കൊണ്ടൊന്ന് പരത്തിയെടുക്കുന്നുണ്ട് ആദ്യം. എന്നിട്ട് പിന്നെ കുഴൽ വെച്ചിട്ട് ഇതേപോലെ പരത്തിയെടുക്കുകയാണ് കേട്ടോ. ഇത് പതുക്കെ വേണം കേട്ടോ പരത്തിയെടുക്കാൻ. ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ഉരുളക്കിഴങ്ങിൻ്റെ മസാല വെച്ചതുകൊണ്ട് നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പൊട്ടിപ്പോവും. ഇങ്ങനെ പതുക്കെ വേണം പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഇത്രേ ഉള്ളൂ കേട്ടോ, പരത്തിയെടുത്തിട്ടുണ്ട്. വേഗം പരന്ന് കിട്ടുകയൊക്കെ ചെയ്യും, നല്ല സ്പീഡിലാണ് ചെയ്യേണ്ടതെന്നുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ പരത്തിയെടുത്തു ഫസ്റ്റത്തത്. ഇനി ബാക്കിയുള്ളതും അതേപോലെ ഞാൻ പരത്തിയെടുക്കട്ടെ, എന്നിട്ട് കാണിക്കാം കേട്ടോ. ഒക്കെ കൂടെ പരത്തുന്നതൊക്കെ കാണിക്കുമ്പോൾ വീഡിയോ ഒരുപാട് ലെങ്ത്ത് കൂടുതലാവും. അപ്പോൾ ഇതാ കണ്ടില്ലേ, മസാല ഒന്നും പുറത്ത് വരാത്ത രീതിയിൽ നമ്മൾ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചുട്ടെടുക്കണം. അപ്പോൾ നമ്മളിതാ ഇവിടെ പിന്നെ പാനൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ പാന് ചൂടായപ്പോൾ ഞാൻ ഒരു ചപ്പാത്തി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മേലെ കൂടെ കുറച്ച് ഓയിലൊന്ന് തടവി കൊടുക്കുന്നുണ്ട്. ഇനി ഇങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് അങ്ങോട്ട് വേവിച്ചെടുക്കാം. നമ്മൾ സാധാരണ ചപ്പാത്തിയൊക്കെ വേവിച്ചെടുക്കണ പോലെ തന്നെ. അതിങ്ങനെ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിടുന്ന സമയത്ത് ഇങ്ങനെ നല്ലോണം പൊള്ളച്ച് വരികയൊക്കെ ചെയ്യും കേട്ടോ. പക്ഷേ ഇതിപ്പോൾ ഞാൻ ഫസ്റ്റ് ഇട്ട ചപ്പാത്തി അതിൻ്റെ ആ നടുവശം കുറച്ച് പൊട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാണ് വീർത്ത് പൊള്ളച്ച് വരുന്നത് കാണാത്തത്. പിന്നെ നമ്മൾ പച്ചവെള്ളം കൊണ്ട് കുഴച്ചെടുത്ത മാവല്ലേ, അപ്പോൾ നല്ലോണം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും ഇട്ടിട്ട് വേവിച്ചെടുക്കണം കേട്ടോ, എന്നാലേ ശരിക്കും വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ ഫസ്റ്റത്തെ ചപ്പാത്തി റെഡിയായി. പിന്നെ അതാ ബാക്കിയുള്ളതും അതേപോലെ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ അതേപോലെ പൊള്ളച്ച് വന്നിട്ടുണ്ട് ഇനി കേട്ടോ. അങ്ങനെ എല്ലാ ചപ്പാത്തിയും ഞാൻ അവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിക്ക് കറി ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, നമുക്ക് ഇങ്ങനെ തന്നെ കഴിക്കാം.
ഇനി ഞാനിതൊന്ന് പൊട്ടിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ ഉൾവശമൊക്കെ ഒന്ന് നല്ല ടേസ്റ്റ് ഉണ്ടായിട്ടിത് കഴിക്കാൻ. പിന്നെ നമുക്ക് കറിയൊന്നും വേണ്ട, കട്ടൻ ചായൻ്റെ കൂടെ അല്ലെങ്കിൽ പാൽ ചായൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. ഇനിയിപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് മാത്രമല്ല, നമുക്ക് വൈകുന്നേരമൊക്കെ ഉണ്ടാക്കി കഴിക്കണമെങ്കിൽ അപ്പോഴും ഉണ്ടാക്കി കഴിക്കാം. നമുക്ക് എപ്പോഴാണോ ഉണ്ടാക്കാൻ തോന്നുന്നത് ആ ഒരു സമയത്തൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതിൻ്റെ ഉള്ളിൽ നമ്മളാ പിന്നെ ഉരുളക്കിഴങ്ങിൻ്റെ മസാലയൊക്കെ ചേർത്തതുകൊണ്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ചിക്കനൊക്കെ പൊരിച്ചതോ അല്ലെങ്കിൽ പിന്നെ ബീഫോ എന്തെങ്കിലുമൊക്കെ ഇതിൻ്റെ ഈ മസാലയിൽ അതിൻ്റെ കൂടെ ചേർക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അതൊന്നും ചേർത്തിട്ടില്ല, എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായിന് ഇത് കഴിക്കാൻ. അങ്ങനെ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡിയായി. ഇനിയിപ്പോൾ എല്ലാവരും ചായയൊക്കെ കുടിക്കുകയാണ്. അപ്പോൾ ഇന്ന് സ്കൂളൊന്നും ഇല്ല കേട്ടോ, ശനിയാഴ്ച എടുത്ത വീഡിയോ ആണിത്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. പിന്നെ അടുപ്പൊക്കെ കത്തിച്ച് പിന്നെ ചോറിനുള്ള വെള്ളമൊക്കെ വെച്ച് അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറ് വേകുമ്പോഴത്തേന് ഇനി കൂട്ടാനൊക്കെ റെഡിയാക്കി എടുക്കണം. അപ്പം നമുക്ക് മീൻ കിട്ടിയിട്ടുള്ളത് മത്തി, പിന്നെ ബ്രാല് എന്നാണ് കേട്ടോ നമ്മൾ ഇവിടെ ഈ ഒരു മീനിന് പറയൽ. അങ്ങനത്തെ മീനൊക്കെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ അരി ഞാനിപ്പോൾ നേരെ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ചോറൊക്കെ ഒന്ന് നോക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് പിന്നെ മീൻ നന്നാക്കാൻ പോയിരിക്കാമെന്ന് വിചാരിച്ചു. അരി അടുപ്പത്തിട്ടാൽ ഇടയ്ക്കൊന്ന് ഇതേപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ ആ താഴെ ഭാഗത്ത് ഇങ്ങനെ കട്ട കെട്ടി കിടക്കും അരിയൊക്കെ. പിന്നെ തിളച്ച വെള്ളത്തിൽ അരി ഇട്ട് കൊടുത്തിട്ട് ഇളക്കാതെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ മീൻ നന്നാക്കി വരുമ്പോഴത്തേന് കുറച്ച് നേരം പിടിക്കൂലേ. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്ത് പിന്നെ മീൻ നന്നാക്കാൻ വേണ്ടിയിട്ട് പോയി. മത്തി മീനൊക്കെ ആകുമ്പോൾ കുറച്ച് നേരം നന്നാക്കാനല്ലേ. അപ്പോൾ ഞാനിവിടെ ഈ അലക്കണ കല്ലും ഇരുന്നിട്ടാണ് കേട്ടോ മീൻ നന്നാക്കണത്. പിന്നെ ഇവിടെ ഒരു വാഴൻ്റെയിലൊക്കെ വിരിച്ചു കൊടുത്തിട്ടുണ്ട് കല്ലുമ്മക്ക് മീൻ വെള്ളമൊന്നും ആവാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ആയാലും ഇവിടെ പൈപ്പൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ നമുക്ക് നല്ലോണം വെള്ളമൊക്കെ എടുത്തിട്ട് നല്ലോണം കഴുകിയാൽ മതി. ഇവിടെ മീൻ നന്നാക്കാൻ ഇരിക്കുമ്പോൾ ഒരു സുഖമാണ് കേട്ടോ. അപ്പോൾ അധികവും ഞാൻ ഇവിടെ തന്നെയാണ് മീൻ നന്നാക്കാൻ വേണ്ടിയിട്ട് ഇരിക്കൽ. അപ്പം നമ്മൾ ചോറിന് കൂട്ടാണ്ടാക്കണത് പരിപ്പും ചക്കക്കുരും തക്കാളിയൊക്കെ ഇട്ടിട്ടൊരു കറി ഉണ്ടാക്കണം. അതേപോലെ തന്നെ ഈ ഒരു മീൻ പൊരിക്കും വേണം. പിന്നെ manga chammanthi ഉണ്ടാക്കണം. പിന്നെ കുറച്ച് കാബേജ് ഉണ്ട്, അതുകൊണ്ടൊരു ഉപ്പേരി ഉണ്ടാക്കണം. അതൊക്കെയാണ് കേട്ടോ ഒന്ന് ചോറിന് കൂട്ടാൻ ഉണ്ടാക്കണത്. അപ്പോൾ നമ്മളൊരു സബ്സ്ക്രൈബർ കമൻറ്റിലൂടെ ചോദിച്ചിട്ടുണ്ട് ഇനി നാടൻ പിന്നെ ചോറും കൂട്ടാനും ഉണ്ടാക്കണ വീഡിയോ കാണിക്കുമെന്ന്. നമ്മളെ വീഡിയോയിൽ അധികം നാടൻ ചോറും കൂട്ടാനും തന്നെയായിട്ട് ഉണ്ടാവുക. അപ്പോൾ പഴയ വീഡിയോസൊക്കെ കണ്ടു നോക്കിയാൽ മതി. അപ്പോൾ ഇന്നും അതേപോലെ തന്നെ നാടൻ ചോറും കൂട്ടാനൊക്കെ തന്നെയാണ് നമ്മൾ ഉണ്ടാക്കണത്. അപ്പോൾ മീനൊക്കെ നന്നാക്കി കല്ലുപ്പൊക്കെ ഇട്ട് നല്ലോണം കഴുകി അകത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ ചോറ് നോക്കിയപ്പോൾ ചോറ് വെന്തിട്ടുണ്ടേനി. അപ്പോൾ ചോറ് ഊറ്റണുണ്ട്. ഇനിയിപ്പോൾ കറിക്കുള്ളത് വേഗം ചട്ടിയിലാക്കണം കേട്ടോ. എന്നാൽ പിന്നെ ചോറ് ഊറ്റി ആ ഒരടുപ്പിൽ വേഗം ഈ ഒരു കറി അടുപ്പത്ത് വെക്കാം. അപ്പോൾ ഇതാ ഞാനൊരു മണ്ണിൻ്റെ ചട്ടിക്ക് കുറച്ച് പരിപ്പ് കഴുകിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ചക്കക്കുരു കുറച്ചുണ്ടായിന് കേട്ടോ, അത് ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് വെച്ചീനി, അതും കഴുകിയിട്ട് അതിക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു തക്കാളി അരിഞ്ഞതും രണ്ട് പച്ചമുളക് കീറിയതും രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി തൊലിയൊക്കെ കളഞ്ഞിട്ട് കഴുകിയിട്ട് അതും അതിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു സ്പൂണ് മുളക് പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പൊടികളായിട്ട് തന്നെ ചേർക്കണുള്ളൂ കേട്ടോ. പിന്നെ അത് അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഞാനിതൊന്ന് തിളച്ചതിന് ശേഷമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്.
അപ്പോൾ അതായി. ഇനിയിപ്പോൾ നമുക്ക് അടുപ്പത്ത് കൊണ്ടുപോയി വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ചോറ് ഞാനിവിടെ ഊറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ അതിൻ്റെ ഇടയിൽ. അപ്പോൾ കറി അവിടെ കടന്നിട്ട് വേവട്ടെ. പിന്നെ ബാക്കിയുള്ള ചോറൊക്കെ ഊറ്റിയെടുത്ത് പിന്നെ നമുക്ക് മീനിൽ ഉപ്പും മുളകൊക്കെ തേച്ച് വെക്കാണ്ട് മീൻ നമ്മൾ നന്നാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളൂ. പിന്നെ കറിക്ക് കുറച്ച് തേങ്ങ അരച്ചിട്ട് ഒഴിച്ചു കൊടുക്കും വേണം. അപ്പോൾ തേങ്ങ ചിരകി എടുക്കാനൊക്കെ ഉണ്ട്. അങ്ങനെ ബാക്കിയുള്ള ചോറൊക്കെ ഊറ്റിയെടുത്തിട്ട് പിന്നെ ചോറൊന്ന് വെള്ളം പൊട്ടിച്ചിട്ട് വേണം കേട്ടോ വെക്കാൻ, അല്ലെങ്കിൽ ചോറ് കേടാവും വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേന്. അപ്പോൾ കുട്ടികളൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ ഞാൻ കുറച്ചധികം ചോറ് വെച്ചിട്ടുണ്ടെന്ന്. അങ്ങനെ ചോറൊക്കെ ഊറ്റി അകത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ മീനൊക്കെ പിന്നെ അതേപോലെ ഇങ്ങനെ വരഞ്ഞൊക്കെ കൊടുത്ത് മീനിക്കുള്ള മസാലയൊക്കെ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയൊക്കെ ഒന്ന് ഇതിക്ക് തേച്ച് പിടിപ്പിച്ചിട്ട് കുറച്ച് നേരം ഒന്ന് ഇവിടെ വെക്കട്ടോ, നമുക്ക് കറിയൊക്കെ ഒന്ന് ആവോളം. അപ്പോൾ തന്നെ മസാലയൊക്കെ അതിക്ക് നല്ലോണം പിടിച്ചോളും. അപ്പോൾ ആ ഒരു അടുപ്പിൽ തന്നെ നമുക്ക് മീൻ പൊരിച്ചെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇവിടെ തന്നെ ഇങ്ങനെ തന്നെ അടച്ചു വെക്കുകയാണ് കേട്ടോ, ഫ്രിഡ്ജിലൊന്നും കൊണ്ടുപോയി വെക്കണില്ല. പിന്നെ കുറച്ച് കാബേജ് അരിഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ, അപ്പോൾ അതൊന്ന് ഉപ്പേരി വെക്കണം. അത് ഇതാ അവിടെ ഗ്യാസുമ്മലും വെക്കണുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇടാനുള്ളതൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിക്കണ് കേട്ടോ. മഞ്ഞൾപ്പൊടിയും പച്ചമുളകും ഉപ്പും കറിവേപ്പിൻ്റെ ഇലയും ഒക്കെ ഇട്ട് കൊടുത്തിക്കണ്. ഇനി ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അത് ചെറിയ തീയിലിട്ടിട്ട് അവിടെ അടച്ച് വെച്ചേക്കാണ് കേട്ടോ. പിന്നെ പോയിട്ട് വേഗം തേങ്ങയൊക്കെ ചിരവി തേങ്ങയൊക്കെ അരച്ചിട്ട് കറിക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് തേങ്ങ അരച്ചിട്ടുള്ളൂ കേട്ടോ. നമ്മൾ പരിപ്പ് കറി ആകുമ്പോൾ നല്ല കുറുകിയിട്ടുള്ള കറി തന്നെയാക്കാരം. പക്ഷെ ഇവിടെ തേങ്ങ അരക്കാത്ത കറിൻ്റെ ബാബുവിന് പറ്റൂല, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ തേങ്ങ അരക്കണത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടെങ്കിൽ തേങ്ങ അരക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഓരോ വീട്ടിലും ഓരോരോ സ്വഭാവങ്ങളാവൂലേ ഉണ്ടാവുക. നമ്മളെ വീട്ടിലത്തെ ഇതിനനുസരിച്ചിട്ടല്ലേ നമ്മൾ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ അങ്ങനെ ഞാൻ തേങ്ങയൊക്കെ അരച്ച് തിളപ്പിച്ച് കറിയൊക്കെ അടുപ്പത്തുനിന്ന് വാങ്ങിയിട്ട് നമ്മളെ മീൻ പൊരിക്കാനുള്ള ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ചട്ടി ചൂടാവാൻ കുറച്ച് നേരം പിടിക്കും. അപ്പോൾ തന്നെ നമ്മളെ ഉപ്പേരിയൊക്കെ വന്ന് നോക്കിയപ്പോൾ അതും വെന്തിട്ടുണ്ടായിന്. അതും അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചു. ഇനി കറി ഒന്ന് വേഗം തൂമിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊരു ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട് വെളിച്ചെണ്ണ ചൂടായിട്ട്. പിന്നെ കടുക് പൊട്ടി വന്നിട്ട് ഞാൻ കുറച്ച് ചെറിയ ഉള്ളി ചെറുതാക്കിയിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ടേനി, അതും അതിക്ക് ചേർത്ത് കൊടുത്തു. അതേപോലെ ഉണങ്ങിയ കാന്താരി മുളക് ഉണ്ടേനും അതും ചേർത്ത് കൊടുത്തു. കറിവേപ്പിൻ്റെ ഇലയും ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് കറിക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കാം. അതവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ നമ്മളെ മീൻ പൊരിക്കാനുള്ള ചട്ടിയൊക്കെ ചൂടായി ചട്ടിക്ക് ഓയിലൊക്കെ ഒഴിച്ചു കൊടുത്തു. അതേപോലെ ഇതാ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട് ആദ്യം. ഇനി മീനൊക്കെ ഇതിലിട്ടിട്ടൊന്ന് പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ തീ ഇങ്ങനെ ചുറ്റും കത്തുന്നത് കൊണ്ട് ചട്ടിക്ക് കണ്ണ് കാണില്ല കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ പിന്നെ മാങ്ങാക്കറിയൊക്കെ ഉണ്ടാക്കിയപ്പോൾ അതിന് ഒരു മാങ്ങ ഞാനവിടെ ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അത് അതും കൂടെ ഒന്ന് ഉണ്ടാക്കണം. അതിക്ക് ഞാൻ തേങ്ങയൊക്കെ അവിടെ പോയിട്ട് ചിരകിയൊക്കെ വെച്ചിട്ടുണ്ട്. അത് ഞാൻ കാണിക്കട്ടെ ഉണ്ടാക്കുമ്പോൾ. പിന്നെ മീനൊക്കെ ഒരു വശമൊക്കെ വന്നപ്പം പിന്നെ തിരിച്ചിട്ട് കൊടുത്തു. പിന്നെ ഇതാ നമ്മളെ കറി ഞാനൊന്ന് തുറന്ന് നോക്കിയപ്പം നല്ല അടിപൊളിയായി വന്നിക്കണം കേട്ടോ. കറി നമ്മളെപ്പോൾ ഏത് കറിയാണെങ്കിലും തൂമിച്ചതിന് ശേഷം വേഗം അടച്ചു വെക്കണം കേട്ടോ. എന്നാലുള്ളൂ ആ വെളിച്ചെണ്ണൻ്റെയും ആ ഒരു കടുകിൻ്റെയും എല്ലാത്തിൻ്റെയും ആ ഒരു ഫ്ലേവർ ആ കറിക്ക് നല്ലോണം ഇറങ്ങുള്ളൂ.
പിന്നെ നമ്മൾ ആ കറി തുറക്കുമ്പോൾ നല്ല സ്മെല്ലേക്കാരം. അപ്പോൾ ഇതാ ഇനി ചമ്മന്തിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ തേങ്ങ കുറച്ച് ചിരകി വെച്ചിട്ടുണ്ട്, ഇനി കുറച്ചുള്ളൂ കേട്ടോ. പിന്നെ ആ ഒരു മാങ്ങി തൊലിയൊന്നും കളഞ്ഞിട്ടില്ല, അങ്ങനെ തന്നെ പിന്നെ നുറുക്കി അതിക്ക് ഇട്ട് കൊടുത്തേക്കാണ്. പിന്നെ അതേപോലെ കുറച്ച് ചെറിയ ഉള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും രണ്ട് മൂന്ന് പച്ചമുളകും പിന്നെ കറിവേപ്പിൻ്റെ ഇലയും ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട് ചമ്മന്തി ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചമ്മന്തി ഞാൻ നമ്മളൊരു സബ്സ്ക്രൈബർ ഉണ്ട് കേട്ടോ, ജുവേരിയ എന്നാണ് പേര്, ഓർക്ക് വേണ്ടിയിട്ട് സമർപ്പിക്കുകയാണ്. ഞാൻ എന്ത് ചമ്മന്തി ഉണ്ടാക്കിയാലും ചമ്മന്തി കാണുമ്പോൾ തന്നെ പറയും എനിക്ക് ചമ്മന്തി കണ്ടിട്ട് കൊതിയായി, ഞാൻ അങ്ങോട്ട് ചോറ് കഴിക്കാൻ വരികയാണെന്നൊക്കെ പറഞ്ഞ് പറയലുണ്ട്. അപ്പോൾ ഓർക്ക് വേണ്ടിയിട്ട് സമർപ്പിച്ചിട്ടോ. അപ്പോൾ ഇതാ ചമ്മന്തി ഞാനിങ്ങനെ ഉരുളിയൊക്കെ ആക്കി ഒരു പ്ലേറ്റിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ മീനൊക്കെ പൊരിച്ചതൊക്കെ എടുത്തു കൊണ്ടുവന്നു. അങ്ങനെ ചോറും കൂട്ടാനൊക്കെ ആയിട്ടുണ്ട്. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ചോറൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ ഇന്നിപ്പോൾ കുറച്ച് കൂട്ടാനൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വാഴൻ്റെ ഇല എടുത്തുകൊണ്ട് വന്നിട്ട് വാഴൻ്റെ ഇലയിലാണ് കേട്ടോ ചോറ് വിളമ്പിയത്. അപ്പോൾ ആദ്യം നമ്മളെ പരിപ്പ് കറിയൊക്കെ ഒഴിച്ചു കൊടുത്തു. പരിപ്പും ചക്കക്കുരുവൊക്കെ ഇട്ടിട്ടുള്ള കറി ഒഴിച്ചു കൊടുത്തു. പിന്നെ അതാ ഒരു സൈഡിലേക്ക് നമ്മളെ കാബേജ് ഉപ്പേരി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ മത്തി പൊരിച്ചത് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങാ ചമ്മന്തിയും ഒരു ഭാഗത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു പപ്പടം കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയായില്ലേ. പിന്നെ ഒരു അച്ചാറിൻ്റെ കുറവും കൂടെ ഉണ്ടായിരുന്നു, പക്ഷേ അച്ചാറില്ലേനി കേട്ടോ. അപ്പോൾ നമുക്ക് ചമ്മന്തിയിൽ അഡ്ജസ്റ്റ് ചെയ്യാം. അങ്ങനെ ഇന്നിപ്പോൾ ഇങ്ങനെ നാടൻ ചോറും കൂട്ടാനൊക്കെ ആക്കി, കുട്ടികളൊക്കെ ഉണ്ടല്ലോ വീട്ടിൽ, അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പം ഇനി ഇതൊക്കെ കൂടെ ഇങ്ങനെ കുഴച്ച് കഴിക്കുമ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ നാടൻ ചോറും കൂട്ടാനൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഇങ്ങനത്തെ കറിയും ഇങ്ങനത്തെ ഉപ്പേരിയും ഇങ്ങനത്തെ പിന്നെ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കുകയാണെങ്കിൽ നല്ല ഇഷ്ടമായിക്കാരല്ലേ. അപ്പോൾ എന്തായാലും ഞാൻ ചോറൊക്കെ കഴിക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് വൈകുന്നേരം സ്നാക്സ് ഉണ്ടാക്കിയതും കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഞാൻ ബ്രെഡ് പൊരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് മാവ് ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മുന്നേ ഞാൻ വീഡിയോയിൽ രണ്ട് മൂന്ന് പ്രാവശ്യം കാണിച്ചിട്ടുണ്ട് ബ്രെഡ് ഫ്രൈ ചെയ്യുന്നത്. അതുകൊണ്ട് അതിൻ്റെ റെസിപ്പി ഞാൻ കാണിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ വേണമെങ്കിൽ പറഞ്ഞുതരാം കേട്ടോ മാവ് ഉണ്ടാക്കിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞാൻ കുറച്ച് മൈദ എടുത്തിട്ട് അതും അതേപോലെ അതിക്കൊരു രണ്ട് സ്പൂൺ പഞ്ചസാരയും ചേർത്തിന്. പിന്നെ ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തു. പിന്നെ കുറച്ച് പാലും ചേർത്ത് കുറച്ച് ലൂസാക്കിയിട്ട് ഇതേപോലെ മാവ് റെഡിയാക്കിയതാണ് കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിനും ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട്. മാവ് അപ്പം തന്നെ റെഡിയാക്കിയത് കേട്ടോ. ഇനി അതും കൂടെ ഇതിലേക്ക് ഉൾപ്പെടുത്തുമ്പോൾ വീഡിയോ ഒരുപാട് ലെങ്ത്ത് കൂടുതലാവും. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ ബോറടി ആയിക്കാരം. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഞാൻ അതിൻ്റെ റെസിപ്പി കാണിക്കാതെ തന്നത് പറഞ്ഞത് ഞാൻ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ബ്രെഡ് ഒന്ന് പൊരിച്ചെടുക്കനി. അപ്പോൾ ഞാനിത് അവിടെ നമുക്ക് ഇൻഡസ് വാലിന്ന് റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചു തന്നത് ഇനിയൊരു പിന്നെ സ്ക്വയർ തവ. അപ്പോൾ ആ ഒരു തവിയിലാണ് കേട്ടോ ഇത് പൊരിച്ചെടുക്കുന്നത്. ഇതിലാവുമ്പം പെട്ടെന്ന് കഴിയും. ഒരു നാലെണ്ണൊക്കെ ഒറ്റ ട്രിപ്പിൽ തന്നെ നമുക്കിത് പൊരിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഈ തവ ചൂടായിട്ട് ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി കൊടുത്തേക്കാണ് കേട്ടോ. അങ്ങനെ ഓയിൽ ഒരുപാട് ഒഴിച്ചിട്ട് മുക്കി പൊരിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ബ്രെഡല്ലേ, ബ്രെഡ് നല്ലോണം എണ്ണ കുടിക്കും. അപ്പോൾ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടാണ് ഞാനിത് പൊരിച്ചെടുക്കുന്നത്. പിന്നെ ഈ ഒരു ചട്ടിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ നടുഭാഗത്തേക്ക് തീ നല്ലോണം ഉണ്ടാവും. പിന്നെ നാല് സൈഡിക്കും തീ കുറച്ച് കുറവേക്കാരം കേട്ടോ. അപ്പോൾ നമുക്ക് പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളിതിങ്ങനെ ആക്കി കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നടുക്ക് മാത്രം നല്ലോണം തീയാവുമ്പം നടുവശം പെട്ടെന്നാണ് വേവും ചെയ്യും, മറ്റേ സ്ഥലമൊന്നും ശരിക്കണ്ട് ആവില്ല കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കിയിട്ടൊക്കെ അത് പിന്നെ പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റത്തെ ട്രിപ്പായിട്ടുണ്ട്. ഇനിയിപ്പം ബാക്കിയുള്ളത് ഇതേപോലെ ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. ഞാൻ പത്ത് ബ്രെഡാണ് ഇട്ടെടുത്തിനത്. ഇതാവുമ്പോൾ കുറച്ച് പിന്നെ മാവൊക്കെ ഉണ്ടായതുകൊണ്ട് ഒന്ന് കഴിച്ചാൽ തന്നെ കുട്ടികളെ വയറ് ഫില്ലാവും. ചെറിയ മക്കൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടെണ്ണോ ഒക്കെ കൊടുത്താൽ തന്നെ ഓരോ വയറ് ഫില്ലാവും കേട്ടോ. അപ്പോൾ ഇത് നാല് മണി സ്നാക്സ് ആയിട്ട് മാത്രമല്ല, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ നമ്മളെ പിന്നെ നാല് മണി ചായക്കുള്ള ബ്രെഡ് പൊരിച്ചതൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ചായയൊക്കെ കുടിക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ നിങ്ങളെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ആർക്കെങ്കിലുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. Thank.